അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴുള്ള പച്ചരി വെച്ചിട്ട് ഇന്ന് നമ്മൾ പഞ്ഞിക്കെട്ട് പോലെയുള്ളൊരു പലഹാരമാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. ഉൾഭാഗം കണ്ടല്ലോ, നല്ല ആരെടുത്ത് ഫ്ലഫി ആയിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം നമുക്ക് കിട്ടുക. കാണാനൊക്കെ എന്താ ഭംഗിയല്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. ഉഴുന്നോ അപ്പക്കാരോ ഒന്നും നമുക്കിതിനായിട്ട് വേണ്ട കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ വെള്ളത്തിലിടാനായിട്ട് പോണത്. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ എന്ന രീതിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിയൊരു ടീസ്പൂൺ ആയതിൻ്റെ പേരിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു ഇത് ടേബിൾ സ്പൂണാണ്, അതിന് രണ്ട് ഒരു ടീസ്പൂണാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. ഇപ്പോൾ ചെറിയ ടീസ്പൂണാണ് നിങ്ങൾക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇതിലോട്ട് ഇനി നമ്മൾ ആവശ്യത്തിന് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലേക്കൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, രാ ഒരു ഉച്ചക്കൊക്കെ വെള്ളത്തിലിടുക. രാത്രി നമുക്ക് ഈ ഒരു അരി അരച്ച് വെക്കാം. രാവിലെയാണ് കേട്ടോ ഇത് നമ്മൾ ചുടാനായിട്ട് പോണത്. നല്ല രുചിയാണ് ഈ ഒരു ഉലുവയും പച്ചരിയൊക്കെ കൂടിയിട്ട് ഉണ്ടാകുമ്പോൾ. സാധാരണ നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ ഓട്ടടയൊക്കെ ഉണ്ടാക്കും. ഓട്ടയുടെ ഷേപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ, ടേസ്റ്റ് ഒരുപാട് വ്യത്യസ്തമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പച്ചരിയും ഉലുവയും നന്നായിട്ടൊന്ന് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. കഴുകി വെച്ച പച്ചരിയും ഉലുവയും ഞാനിതാ നേരെ മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രാത്രിയാണ് ഞാനിത് അരച്ച് വെക്കാനായിട്ട് പോണത്. അപ്പോൾ രാവിലെ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിട്ടിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നാലോ ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അരി ഞാൻ മുഴുവനായിട്ട് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ദാ രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഒരു കപ്പ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. കണ്ടല്ലോ, ഒരു കാൽ കപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിലോട്ട് നമുക്കൊരു അര കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അരച്ചതിന് ശേഷമാണ് വീണ്ടും ചോറ് ചേർത്ത് കൊടുത്തത്. ഏത് ചോറ് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. മട്ടരിൻ്റെ ചോറാകുമ്പോൾ നമ്മുടെ പലഹാരത്തിൻ്റെ കളറിനൊരു ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരും, അത്രയേ ഉള്ളൂ. ബ്രൗണ് റെഡൊക്കെ ആയിട്ട് ചെറുങ്ങനൊരു മാറ്റം വരും, എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഏത് അരി വെച്ചിട്ടും ഏത് ചോറ് വെച്ചിട്ടും ഇത് അരച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് കപ്പൊക്കെ ഞാനിവിടെ അരക്കപ്പ് ചോറാണ് കേട്ടോ ചേർത്തത്. എല്ലാം കൂടി ഇതാ നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ബൗളിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇതൊരുപാടങ്ങ് പൊങ്ങി വരുമൊന്നുമില്ല കേട്ടോ, എന്നാലോ നല്ല രീതിയിൽ പതഞ്ഞ് നല്ല പ്ലഫി ആയിട്ട് നിൽക്കും ഈ ഒരു മാവ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, പ്ലഫി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലൊരു തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ കൈ നന്നായിട്ട് കഴുകിയിട്ട് കൈ കൊണ്ട് ഇളക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനത് അടച്ച് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് പതഞ്ഞ് വരും.
കണ്ടല്ലോ, നമുക്ക് ആ ഒരു ബൗളിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് എന്ന് കരുതിയിട്ട് പുറത്തേക്ക് പോവുകയോ ഒലിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. നമ്മളിതിൽ ഉഴുന്നോ ബേക്കിംഗ് സോഡയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതുണ്ടാക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതിലോട്ട് ഞാനിതാ ഒരു വല്യുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്, മുഴുവനായിട്ടിട്ടില്ല, കുറച്ച് എല്ലാതും ബാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചൊന്ന് വിതറി കൊടുക്കാനാണ്. പിന്നെ മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല തൊടിയിലൊക്കെ പോയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും നമുക്കിഷ്ടമുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോവരുത് കേട്ടോ. നമ്മൾ അത്യാവശ്യം കട്ടിയുള്ളൊരു മാവ് തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത് എന്ന് കരുതിയിട്ട് ഒരുപാട് കട്ടിയല്ല. നമ്മളാ കറക്റ്റ് എന്ന് പറയുന്നത് രണ്ട് കപ്പ് പച്ചരിക്ക് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മിക്സിൻ്റെ ജാറിലോട്ടും ഏകദേശം ഒരു ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് അതൊന്ന് കഴുകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്. ഈ ഒരു ടൈറ്റിലാണ് നമുക്ക് മാവ് വേണ്ടത്. അപ്പോൾ ഉപ്പും പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു മാവ് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ കട്ടി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ കയ്യിൽ പാലപ്പത്തിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടല്ലോ അതിലും വെച്ചിട്ടും ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു ഇങ്ങനെ താഴോട്ടൊരു കുണ്ട് പോലെ ആയിരിക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിതിങ്ങനെ വീർത്ത് വരുള്ളൂ, മറ്റേതിങ്ങനെ പരന്ന് നിൽക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഈ ഒരു പാനിലോട്ട് ഞാൻ കുറച്ച് എന്താ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെന്ന് ചെയ്താൽ മതി, ഓയിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ടേസ്റ്റിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. എന്നിട്ട് നമ്മളിതാ ഏകദേശം ഒരു ഒന്നര തവിയാണ് കേട്ടോ ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്കതിൻ്റെ മുകളിലായിട്ട് ക്യാരറ്റ്, അതുപോലെ തന്നെ വലിയുള്ളി, നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിച്ചപ്പ്, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മുകളിലൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് മാവിലോട്ട് ഇട്ട് കൊടുക്കുക, കുറച്ച് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടല്ലോ, നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുഭാഗം ശരിക്കും ഒന്നിങ്ങോട്ട് ആവാനും കൂടി ഉണ്ട്. ഇതാ ഇപ്പം നടുഭാഗമൊക്കെ ആയിട്ട് നല്ല അടിപൊളി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് അടി എരിഞ്ഞ് പിടിക്കുക, ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ബാക്കി ഞാനിതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞു കുഞ്ഞു അപ്പം നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അരത്തവി ഒരു തവിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ഒന്നര തവി വെച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. രാവിലെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഓരോ പലഹാരം ഓരോരുത്തർക്ക് കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും വയറ് നിറച്ച് തന്നെ കഴിക്കും കേട്ടോ. വയറൊക്കെ ഫില്ലാവും ചെയ്യും. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ടും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. പിന്നെ നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികൾ ഒക്കെ ചേർത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ. കുട്ടികൾക്ക് ബീൻസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ബീൻസ് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ക്യാരറ്റൊക്കെ തിന്നാത്ത കുട്ടികളാണെങ്കിൽ ഇതിലാവുമ്പോൾ ഈ ഒരു ഉലുവയുടെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ അരച്ചിട്ടിടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കഴിച്ചു പോകും, കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. അങ്ങനെ ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് അറിയാതെ തന്നെ കഴിച്ചു പോകും, അത്ര രുചി തന്നെയാണ്. അപ്പോൾ ഞാനിതാ ബാക്കിയുള്ളത് മുഴുവൻ ഇതുപോലെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് ഇതിലോട്ട് ഗ്രീൻ പീസായിരുന്നു കേട്ടോ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ എനിക്കിന്ന് നമ്മൾ പറയാം നത്തോലി എന്ന് പറയും, കൊഴുവ എന്ന് പറയും, ബത്തൽ എന്ന് പറയും, അങ്ങനെ ഒരു ചെറിയ സൈസ് മീൻ ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടല്ലോ നമ്മളെ പ്ലഫി ആയിട്ടുള്ള പലഹാരം. അപ്പോൾ അതാണ് കേട്ടോ ആ ഒരു മീനാണെന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ആ ഒരു മീൻ വെച്ചിട്ട് ബത്തൽ കൊണ്ട് നല്ലൊരു പീര ഉണ്ടാക്കാമെന്ന് കേട്ടോ. മീൻ പീര നല്ല ടേസ്റ്റാണല്ലോ അത്. മീനിനൊക്കെ ഒരുപാട് വിലയാണ്, പക്ഷെ ഞാൻ കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമൊക്കെ അത്രയൊക്കെ ഞാൻ എടുത്തിട്ടാണ് ഇതൊന്നും ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ഞാൻ ഇന്ന് അതാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് കറിയൊന്നും വേണമെന്നൊന്നുമില്ല, കറി ഇല്ലാതെ തന്നെ ഇത് നമുക്ക് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ആ ഒരു പച്ചക്കറീൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ഉലുവയും ഒക്കെ കൂടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. നമുക്കൊരു കട്ടൻ ചായ മാത്രം മതിയാകും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് വെച്ചാൽ അത് ചേർത്തിട്ട് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നും ചുട്ടെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ എനിക്കൊരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. നമ്മളെന്ത് ചെയ്യണം, തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഫസ്റ്റ് ടൈമിൽ തന്നെ ഞാൻ ആ വലിയ അടുപ്പിൽ വെച്ചിട്ടാണ് ചുട്ടത്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അടിഭാഗം അങ്ങോട്ട് മൊരിഞ്ഞ് കരിഞ്ഞ ഒരു കരിഞ്ഞ പോലെയാവും. തീ വളരെ കുറച്ച് വെച്ചിട്ട് ഓരോന്നും ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും കേട്ടോ. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉൾവശം ഒന്നും ശരിക്കും വെന്ത് കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യുക, തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. എന്നാൽ നമുക്കിതാ ഇതുപോലെ നല്ല പ്ലഫി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ കിട്ടും ഉണ്ടല്ലോ. അപ്പോൾ മുഴുവനായിട്ട് നമ്മളിവിടെ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കാണാനൊക്കെ എന്താ ഭംഗിയില്ലേ. കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാനായിട്ട് തോന്നും കേട്ടോ. കണ്ടല്ലോ, ഞാൻ തൊടുമ്പോഴേക്കും നല്ല പ്ലഫിയാണ് കണ്ടോ, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ആരെടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പം ഇരിക്കണത്. ഇതാരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എനിക്ക് ഫ്രഷ് ആയിട്ടുള്ള ഈ ഒരു ബത്തൽ മീൻ എല്ലാവർക്കും അറിയായിരിക്കും. നല്ലോണം കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ളൊരു മീനാണ്. കുട്ടികളിൽ ഈ കാണുന്ന കാൽവേദന അതുപോലെ തന്നെ അങ്ങനെയുള്ള കാൽസ്യത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ ഒരു ചെറു മത്സ്യത്തിന് കഴിയും കേട്ടോ. അപ്പോൾ പറ്റുന്നുള്ളവർ നമ്മുടെ മക്കൾക്ക് ഇതുപോലെയുള്ള മീനുകളൊക്കെ വാങ്ങിയിട്ട് കറിയോ തോര ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ചെറിയ തോരനൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പല ഉണ്ടാക്കിയ പലഹാരത്തേക്ക് ഒന്ന് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനതാ കുറച്ച് നമ്മുടെ ഈ ഒരു ബത്തൽ മീനുകൊണ്ട് ഒരു ചെറിയ പീര ഉണ്ടാക്കുകയാണ് കേട്ടോ. ചെറിയ പീര നല്ല ടേസ്റ്റാണല്ലോ അല്ലേ, പൊതുവെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്.
അപ്പോൾ ഇതുപോലൊരു ഫിഷിൻ്റെ കട്ടർ കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു മീൻ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. എന്നാലും അറിയാത്ത ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ആദ്യം കത്രിക കൊണ്ട് രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വാല് കട്ട് ചെയ്യുക. ഇതാ ഇതുപോലെ സിമ്പിളാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പിൽ നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകുമ്പോഴേക്കും ഇതുപോലുള്ള ചെറു മത്സ്യമായിട്ടുള്ള ഈ ഒരു വത്തൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യൽ. അപ്പോൾ ഏതായാലും ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വത്തലിലോട്ട്, വത്തലെന്നാട്ടോ നമ്മളവിടെ പറയാം, കൊഴുവാന്നൊക്കെ പിന്നെ പറയാത്ത പേരൊക്കെ പറഞ്ഞ് ഞാൻ ബുദ്ധിമുട്ടണില്ല. ഈ ഒരു മീനിലോട്ട് ഇതാ നമ്മൾ കുറച്ചൊരു നാലഞ്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരമുറിയോളം തേങ്ങ, ഒരു ഒന്നര രണ്ട് പിടിയോളം തേങ്ങ കേട്ടോ, ചെറിയ അരമുറി തേങ്ങയാണ്. ഇതിലോട്ട് ഇതാ ഇനി നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും തേങ്ങയും ഒക്കെ ഒന്ന് ചതച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റാക്കി ഒരിക്കലും അടിച്ചെടുക്കരുത്. അപ്പോൾ മീനൊക്കെ വില കൂടിയിട്ടുണ്ട്. എന്നാലും കുറച്ച് മീനൊക്കെ തീരെ കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് കഴിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് ഇടയ്ക്കൊക്കെ മീൻ കഴിക്കാനായിട്ട് കൊതിയാണല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു മീൻ കിട്ടുകയാണെങ്കിൽ ഇതാ ഇതുപോലൊരു പീര വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു പലഹാരത്തിൻ്റെ കൂടെ കഴിച്ചപ്പോൾ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ മിക്സിൻ്റെ ജാറിലോട്ട് തേങ്ങയും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അര ടീസ്പൂണാണ് കേട്ടോ ഞാൻ മല്ലി ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഏകദേശം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആകെ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളക് ഞാൻ ഇതിലൊന്ന് ഒന്ന് ചതച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി അതല്ലെങ്കിൽ ഒരു രണ്ട് സൈഡായിട്ട് ഒന്ന് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി ഞാനൊന്ന് ചതച്ച് വരാം. ദാ ചതച്ച് വെച്ച ഈ ഒരു കൂട്ട് കണ്ടല്ലോ, ഇത് നമുക്കിനി നേരെ നമ്മുടെ മീനിലോട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. മുളകൊന്നും ഒരുപാടങ്ങ് പൊടിഞ്ഞു പോയിട്ടില്ല, ഇതുപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഗാന്ധാരി മുളക് ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നാല് ഗാന്ധാരി മുളക് ഇതിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുത്താൽ നല്ല രുചിയാണ് കേട്ടോ. നല്ല ചൂട് ചോറിലോട്ട് ഇതൊരു ടീസ്പൂൺ കിട്ടിയാൽ പിന്നെ വേറെ എന്തെങ്കിലും വേണോ അല്ലേ, അത്ര രുചിയാണ് നമ്മളെ ഈ ഒരു കൊഴുവ കൊണ്ടുള്ള ഈ ഒരു മീൻ പീര കേട്ടോ. അപ്പോൾ അതാ എല്ലാം കൂടി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. അപ്പോൾ ഞാൻ ആ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതിലോട്ട് കൊടുമ്പുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ കൊടുമ്പുളി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു രണ്ട് കഷ്ണം കൊടുമ്പുളി ഇളം ചൂടുവെള്ളത്തിലിട്ട് വെക്കാം. അത് നന്നായിട്ട് കഴുകിയെടുക്കണേ, കാരണം കല്ലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മൊത്തമായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കൊടുമ്പുളിയിലുള്ള വെള്ളവും അതുപോലെ തന്നെ മിക്സിൻ്റെ ജാറിലും ഒക്കെ പാടായിട്ട് പിന്നെ നമ്മൾ ഒരു ഒരു രണ്ട് കറിവേപ്പിനയിലൂടെ ഇട്ടിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം.
എങ്കിലേ ആ ഒരു എരിവും പുളിയൊക്കെ നന്നായിട്ടൊന്ന് എല്ലായിടത്തേക്കും ആയി കിട്ടുള്ളൂ കേട്ടോ. ചിലർ വെള്ളം തീരെ വെക്കൂല, എന്നിട്ട് അങ്ങനെ കുഴച്ച് വെക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യരുത് എന്നല്ല, അങ്ങനെ ചെയ്താൽ ശരിക്കും ആ ഒരു എരിവും പുളിയും ഒക്കെ ഈ മീനിലോട്ടൊന്നും പിടിച്ച് കിട്ടൂല. അപ്പോൾ അതാ ഇതുപോലെ മീനിൻ്റെ ഒപ്പത്തിനൊപ്പം വെള്ളം നിൽക്കുന്ന രീതിയിലാവുമ്പോൾ മീൻ നന്നായിട്ട് വെന്തും കിട്ടും, ഒപ്പം എരിവും പുളിയൊക്കെ മീനിലോട്ട് നന്നായിട്ട് പിടിച്ചും കിട്ടും. അപ്പോൾ ഇന്ന് ഞാനിത് ഉണ്ടാക്കുന്നത് ഈ ഒരു മീൻ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് കരുതി ഈ ഒരു റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. ഞാൻ ഈ ഒരു പലഹാരത്തിലോട്ട് ഗ്രീൻ പീസായിരുന്നു കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ മീൻ കിട്ടിയപ്പോൾ ഞാൻ കരുതി ഈ ഒരു അടിപൊളി ഡിഷും കൂടി ഇതിലൊന്ന് ചെയ്യാമെന്ന്, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിലായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു ഒന്ന് വെന്ത് വന്നിട്ട് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ വലിയ സ്പൂണോ തവിയോ ഇട്ടൊന്ന് ഇളക്കിയിട്ട് ആകെ വേവിച്ച് ഉടക്കരുത് കേട്ടോ. ചിലരുണ്ട് വെന്ത് വരുമ്പോഴേക്കും വലിയ സ്പൂണോ കയ്യിലൊക്കെ വേണമെങ്കിൽ ചെറിയ മീനല്ലേ, പിന്നെ മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മുടെ അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലോ, നമ്മളെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ആരെടുത്ത് നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും എത്ര നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കും നമ്മളറിയാതെ തന്നെ. നല്ല ടേസ്റ്റാണ് ആ ഒരു ഉലുവയുടെ ടേസ്റ്റ്. ഇനിയിപ്പോൾ രണ്ട് ടീസ്പൂൺ ഉലുവ ഇട്ടാൽ കയ്പ്പ് രസം വരുമോ അങ്ങനെയൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. ധൈര്യമായിട്ട് ചേർത്തോളൂ, നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനിന്ന് സൈഡ് ഡിഷായിട്ട് നമ്മളെ മീൻ പീര എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ ഇത് നമ്മളങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കും കേട്ടോ. നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഉഴുന്നോ ബേക്കിംഗ് സോഡയോ ഇതിനൊന്നും ഒരു ആവശ്യമില്ലാതെയാണ് നമ്മളിത് റെഡിയാക്കിയെടുത്തത്. പറ്റുമെന്നുള്ളവർ ഇന്ന് ഉച്ചക്ക് നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് അരിയും അതുപോലെ തന്നെ ഉലുവയും വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ, ഈ ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കും ചെയ്യട്ടെ. ഓട്ടാടെ ഷേപ്പ് മാത്രമേ ഉള്ളൂ, ടേസ്റ്റ് എന്ന് പറയുന്നത് രണ്ടും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ അടിപൊളി മീൻ പീരയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക. നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്നും വലിയൊരു പണിയില്ല ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഉണ്ടാക്കാനായിട്ട്, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കളായാലും മുതിർന്നവരായാലും ഒക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.